വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രോഗങ്ങളെ കൊണ്ടോ വൈകല്യങ്ങളെ കൊണ്ടോ പരീക്ഷിക്കപ്പെട്ടവരെ കണ്ടാൽ അവർക്ക് വേണ്ടി നാം പ്രത്യേകം ദുആ ചെയ്യുന്നതോടൊപ്പം അതുപോലെയുള്ള രോഗങ്ങളെ കൊണ്ടോ വൈകല്യങ്ങളെ കൊണ്ടോ റബ്ബ് പരീക്ഷിക്കാതിരിക്കാൻ മഹാനരാകുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന പ്രത്യേകമായ പ്രാർത്ഥന കാണാം. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. അനേകം സൃഷ്ടികളേക്കാൾ എന്നെ ശ്രേഷ്ഠമാക്കുകയും നിന്നെ പരീക്ഷിക്കപ്പെട്ട ഈ പരീക്ഷണത്തിൽ നിന്ന് എനിക്ക് ആഫിയത്ത് നൽകുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് ആ രോഗി അല്ലെങ്കിൽ വൈകല്യമുള്ള ആള് കേൾക്കാത്ത രൂപത്തിൽ നാം പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ഇങ്ങനെ ദുആ ചെയ്താൽ അവന്റെ ജീവിതകാലത്ത് ആ രോഗമോ വൈകല്യമോ ഉണ്ടാകുകയില്ലെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ രോഗങ്ങളെ കൊണ്ടോ മറ്റോ പ്രയാസപ്പെടുന്ന ആളെ കണ്ടാൽ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല എന്ന ദുആ നിർവഹിക്കുക. യജമാനനായ റബ്ബ് എല്ലാ രോഗങ്ങളിൽ നിന്ന്, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.